أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الصلاة والسلام على رسول الله. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഇൻസാനിലെ 12-ാമത്തെ ആയത്താണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അതിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, വജസാഹും ബിമാ സബറു വജന്നതൻ ഹരി വജസാഹും ബിമാ സബറു ജന്നതൻ വഹരീർ എന്ന് പറഞ്ഞിട്ട്, അതായത് ജസ എന്ന് പറഞ്ഞാൽ പ്രതിഫലം എന്ന് പറഞ്ഞിട്ടാണ്. ജസാഹും അവരുടെ പ്രതിഫലം, അതെന്താണ്, എന്തിനാണ്? ബിമാ സ്വബറു, അവർ ക്ഷമിച്ചതിന്റെ പേരിൽ. സബർ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, അവർ ക്ഷമിച്ചതിന്റെ പേരിൽ, ഈ ദുനിയാവിൽ അവർ ക്ഷമിച്ചതിന്റെ പേരിൽ അവർക്ക് എന്തുണ്ട്? ജന്നത്തൻ വ ഹരീർ. വ എന്ന് അറബിക്കിൽ വരുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ആൻഡ് ഇംഗ്ലീഷിൽ പറയും, ആ കൂടെ എന്നുള്ള അർത്ഥത്തിൽ. അവർക്ക് ജന്നത്തും കിട്ടും, ഹരീറും കിട്ടും. അപ്പോൾ ജന്നത്ത് അല്ലെങ്കിൽ നമുക്കറിയാം, ജന്ന അല്ലെങ്കിൽ സ്വർഗം, പൂന്തോട്ടങ്ങൾ, ജന്നാത്തുൽ ഫിർദൗസ് എന്നൊക്കെ പറയല്ലേ. ജന്നത്ത് എന്ന് പറഞ്ഞാൽ സിംഗുലർ ഒരു തോട്ടം, ജന്നാത്ത് അല്ലെങ്കിൽ ഒരുപാട് തോട്ടങ്ങൾ. അപ്പോൾ അവർക്ക് ജന്നത്തും കിട്ടും, പൂന്തോട്ടം അല്ലെങ്കിൽ സ്വർഗത്തിലെ ആ പൂന്തോട്ടം. പിന്നെ വ ഹരീർ, ഹരീർ എന്നല്ലെങ്കിൽ പട്ട്, സിൽക്കിന്റെ ആ ഒരു ഉടുപ്പ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നത്, അള്ളാഹു സുബ്ഹാനഹു തആല ആ ദിവസത്തെ ഷറിൽ നിന്നും അവരെ പ്രൊട്ടക്റ്റ് ചെയ്യും. വഖാവും, എന്നിട്ട് വലഖാവും നളറത്തൻ വസുറൂർ, അവർ ഭയങ്കര മുഖം ബ്രൈറ്റ് സന്തോഷത്തിൽ തിളങ്ങുന്നുണ്ടാവും മുഖം, ഹൃദയമാണെങ്കിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെ തുളുമ്പുന്നുണ്ടാവും സുറൂറായിട്ട്. എന്നിട്ട് അവരുടെ പ്രതിഫലം ജസാഹും ബിമാ സബറു, അവർ ക്ഷമിച്ചതിന്റെ പേരിൽ അവർക്ക് ഞാൻ ജന്നത്തും കൊടുക്കും. പിന്നെ അവിടെ ആ ജന്നത്തിൽ നമ്മൾ എത്തിപ്പെടുമ്പോൾ കിട്ടുന്ന നമ്മളുടെ ആ ഡ്രസ് ക്ലോതിങ്ങിനെ കുറിച്ചിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. സ്വർഗത്തിലെ ഡിസ്ക്രിപ്ഷനാണ് പറഞ്ഞു വരുന്നത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ കൂട്ടത്തിൽ നമ്മളെല്ലാവരും ആക്കി തീർക്കട്ടെ. സബർ എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട, ഇസ്ലാമിലെ വളരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആണെങ്കിലും വിശുദ്ധ ഖുർആനിലാണെങ്കിലും നമുക്കൊക്കെ കാണാം, അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ പ്രാധാന്യത്തോടെ പറയുന്ന ഒരു സംഭവമാണ് സബ്ർ എന്ന് പറയുന്ന സംഭവം. നമുക്ക് ഒരുപാട് രീതിയിൽ നമ്മൾ പരീക്ഷിക്കപ്പെടാം. ഇതിനെ പരീക്ഷണശാലയാണ്. അവിടെ ഒരുപാട് രീതിയിൽ നമ്മൾ പരീക്ഷിക്കപ്പെടാം. നമ്മളെ അകത്തുനിന്ന് തന്നെയുള്ള ശൈത്താന്റെ കളികളുണ്ടാവാം നമ്മളെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ചുറ്റുമുണ്ടാവും, നമുക്ക് ശൈത്താന്മാരെ നമുക്ക് ചുറ്റുമുള്ള മനുഷ്യന്മാരിലുണ്ടാവും. മിനൽ ജിന്നത്തി വന്നാസ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. വസ്വാസ്, ആ മറ്റേ ഇങ്ങനെ വസ്വാസ് ഇട്ടുകൊണ്ടിരിക്കുന്ന ശൈത്താനിയത്ത് നിങ്ങളുടെ ഉള്ളിൽ നിന്നും വരും, പുറത്തുനിന്നും വരും. അപ്പോൾ പുറത്ത് ഈ മനുഷ്യന്മാരുടെയും ജിന്നുകളുടെ കൂട്ടത്തിൽ ശൈത്താന്മാരുണ്ടാവും. നമുക്ക് എന്താണെന്ന് വെച്ചാൽ സബ്ർ is very very important. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, നമ്മൾ ഈ സൂറത്തുൽ ഫാത്തിഹയിൽ പറയുന്നുണ്ടല്ലോ, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞിട്ട്, തീർച്ചയായിട്ടും നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുന്നുള്ളൂ. ഇയ്യാക നഅ്ബുദു, എന്നിട്ട് നിന്നോട് മാത്രമേ ഇസ്തിയാന എന്നല്ലെങ്കിൽ സഹായം ചോദിക്കുക എന്നുള്ളതാണ്. നിന്നോട് മാത്രമേ സഹായം ചോദിക്കുന്നുള്ളൂ. എന്നിട്ട് 153-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, യാ അയ്യുവല്ലദീന ആമനു, ഇത് സൂറത്തുൽ ബഖറയിലെ 153-ാമത്തെ ആയത്തിൽ, യാ അയ്യുവല്ലദീന ആമനു, ഏ വിശ്വസിച്ച ജനങ്ങളെ, നമ്മളൊക്കെ അഭിസംബോധന ചെയ്തിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിളിക്കുന്നത്. ഫസ്തഈനു, നിങ്ങൾ ഇസ്തിയാനക്ക് വേണ്ടി ചോദിച്ചല്ലോ, സഹായത്തിന് സൂറത്തുൽ ഫാത്തിഹയിൽ ചോദിച്ചല്ലോ. എന്നിട്ട് സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞ് വരുന്ന സൂറത്തുൽ ബഖറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഏ വിശ്വസിച്ച ജനങ്ങളെ, നിങ്ങൾക്ക് സഹായം വേണോ അള്ളാഹുവിന്റെ? ഫസ്തഈനു ബിസ്സബ്രി വസ്സലാ, സബ്ർ എടുത്തുകൊണ്ടും നിസ്കരിച്ചുകൊണ്ടും നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ അടുത്ത് സഹായം ചോദിക്കുക. ഇന്നല്ലാഹ, തീർച്ചയായിട്ടും അള്ളാഹു, മാ മാ എന്നില്ലെങ്കിൽ കൂടെ എന്നാണ് അതിന്റെ അർത്ഥം. മാ സ്വാബിരീൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല സബ്ർ എടുക്കുന്നവരുടെ കൂടെയാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സബ്ർ എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ ചെറുതാക്കി കാണാനേ പറ്റില്ല, വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ സബ്ർ ടെസ്റ്റ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഈമാനും നമ്മളുടെ എന്താ പറയുക, ഈമാനും ഇഖ്ലാസും അള്ളാഹുവിനുള്ള തവക്കുലും വർദ്ധിപ്പിച്ചുകൊണ്ടും നമ്മളുടെ മനസ്സിനെ കടിഞ്ഞാണ്, നമ്മൾ ഈഗോ ഉണ്ടല്ലോ ഇങ്ങനെ കത്തി വരുന്ന നമ്മൾ നഫ്സ് ഇങ്ങനെ ഷെയ്ത്താന്റെ ട്രിഗറിൽ അങ്ങോട്ട് വരുമ്പോൾ പ്രകോപനങ്ങളുണ്ടാവും നമുക്ക് ചുറ്റും എല്ലാ രീതിയിലും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഇതാക്കുന്നത് ഈ മനുഷ്യനല്ല, ഈ മനുഷ്യന്റെ അകത്തുള്ള ശൈത്താനും എന്റെ അകത്തുള്ള ശൈത്താനും തമ്മിൽ യുദ്ധം നടക്കാൻ പോവാണ്. ഞാൻ കെയർഫുൾ ആയിരിക്കണം, കാരണം ഇത് തീയിലേക്കാണ് ഈ ശൈത്താന്മാർ നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്, നരകത്തിലേക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വാഗ്ദാനം ചെയ്യുന്നത് ജന്നാത്താണ്, സ്വർഗത്തോപ്പുകളാണ്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ സബർ എടുത്തവന് സ്വർഗം, അതാണ് ബേസിക് ഫിലോസഫി നമ്മളുടെ. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ സബർ എടുത്ത് ക്ഷമയോടെ, പക്വതയോടെ, ഹിക്മത്തോടെ ദൈനംദിന ജീവിതം കൊണ്ട് നടക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും ആക്കി തീർക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.